Wayanad ടിൽ Congress ഇൽ ആദ്യമായിട്ടാണോ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആദ്യമല്ല. മാസങ്ങൾക്ക് മുൻപ് എം എൻ വിജയനും മകനും ജീവനൊടുക്കിയതും പാർട്ടിയിലെ നേതാക്കളെ കുറ്റപ്പെടുത്തി തന്നെയായിരുന്നു.
അരനൂറ്റാണ്ട് കാലം പാർട്ടിക്കു വേണ്ടി ജീവിതം തുലച്ചു. നേതൃത്വത്തിന്റെ അറിവോടെയാണ് പണം വാങ്ങിയത്. എന്നാൽ പ്രശ്നമുണ്ടായപ്പോൾ നേതാക്കൾ കൈയൊഴിഞ്ഞു. എനിക്കെന്ത് സംഭവിച്ചാലും പാർട്ടി നേതൃത്വത്തിനാണ് ഉത്തരവാദിത്വം. Wayanad ടിൽ മകനൊപ്പം ജീവനൊടുക്കിയ എം എൻ വിജയൻ എന്ന അടിമുടി കോൺഗ്രസുകാരനായിരുന്ന നേതാവിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകളാണ്. congress പാർട്ടിയെ പിടിച്ചുലച്ച മരണമായിരുന്നു വിജയന്റേതും മകന്റേതും. ഒരു ജീവിതകാലം മുഴുവനും പാർട്ടിക്ക് വേണ്ടി ചിലവഴിച്ചിട്ടും അവഗണനയും കൊടിയ സാമ്പത്തിക ബാധ്യതയും മാത്രം തിരികെ കിട്ടിയതിൽ മനം മടുത്താണ് ഈ വലിയ തീരുമാനമെടുത്തത്. പാർട്ടിക്ക് വേണ്ടിയെടുത്ത ബാധ്യത കുന്നോളം കടമായി പെരുകിയപ്പോൾ ഒരു കൈ സഹായം തേടി കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും കത്തെഴുതിയിരുന്നു. ആ വാതിലും തുറക്കില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് എല്ലാം അവസാനിപ്പിക്കാൻ പാർട്ടിക്കു വേണ്ടി കടക്കാരനായ വിജയൻ തീരുമാനിച്ചത്. പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത് I C Balakrishnan അടങ്ങുന്ന Wayanad ടിലെ ഉന്നത നേതൃത്വം. കുടുംബം അവർക്ക് മുന്നിൽ പലതവണ പിന്നെയും കൈകൂപ്പി നിന്നു. ഒടുവിൽ അന്വേഷണ കമ്മീഷനൊക്കെ വന്നു. കടം പാർട്ടി വീട്ടിക്കോളാമെന്ന് നേതാക്കൾ ഓരോരുത്തരും വീട്ടിലെത്തി വാക്കുകൊടുത്തു. മാസങ്ങൾ പിന്നിട്ടിട്ടും പക്ഷേ അത് വാക്കായി തന്നെ നിൽക്കുന്നു. മാനന്തവാടിയിലെ congress ഓഫീസിൽ ജോൺ എന്ന കോൺഗ്രസുകാരനും ജീവനൊടുക്കാൻ കാരണം പാർട്ടിക്കുള്ളിലെ കടുത്ത വിഭാഗീയത തന്നെ. തങ്കച്ചൻ എന്ന കോൺഗ്രസുകാരനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതും ഗ്രൂപ്പ് നേതാക്കളുടെ പ്രതികാരമായിരുന്നുവെന്നത് ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. മുതിർന്ന നേതാക്കളാണ് അണിയറയിൽ കുരുക്കൊരുക്കിയതെന്ന് തങ്കച്ചൻ തുറന്നു പറഞ്ഞു. തങ്കച്ചനോടുള്ള പ്രതികാരം തീർക്കാൻ നേതാക്കൾ കരുവാക്കിയതായിരുന്നു വാർഡ് മെമ്പർ ജോസ് നെല്ലേടത്തെ. ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിക്കാൻ ഒടുവിൽ ജോസും തീരുമാനിച്ചു. ഗ്രൂപ്പ് വൈരവും പ്രതികാരവും ജീവനൊടുക്കാൻ തക്ക പ്രഹരശേഷിയിൽ വളരുമ്പോൾ അനാഥമാകുന്നത് അവരെ ആശ്രയിച്ചു കഴിയുന്ന കുടുംബങ്ങൾ കൂടിയാണ്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും സ്വന്തം മണ്ഡലമായിട്ടും ജില്ലാ നേതാക്കൾ ഓരോ അധികാര കേന്ദ്രങ്ങളായി വാഴുന്നു. അതിൽ മനം മടുത്ത് പല പ്രവർത്തകരും നേതാക്കളും പാർട്ടി വിട്ട് മറ്റ് കൂടാരങ്ങൾ തേടുന്നതും ഇക്കാലയളവിൽ കണ്ടു. News desk reporter.